പോയി പോയി.
അത് ഞാൻ എടുത്തോ.
ഐ
ഇത് സീന അടിച്ചോളൂ അല്ലേ?
അത് സീനു ഒരാഴ്ചക്കുണ്ട്. ഇതൊരാഴ്ചക്ക് അടിക്കാനുള്ളുണ്ട്.
ഡാഡി,
അതിങ്ങടാ ഇനി എന്നെ എങ്ങനെ
ഡാഡി, ഡാഡി. ആ, അതന്നെ. സീനു, ഇതെങ്കിലും ഒന്ന് ഇടുവോ?
സീനുവിന് ഒരാഴ്ചക്കുള്ളതായി. ആ അപ്പുറത്തേക്ക് വരട്ടെ. ആ അവിടെ തന്നെ
ഈ മാ-
സീനുവിനെ പിടിച്ച് കെട്ടി ഞാൻ.
അയ്യോ, എന്നാ നീ പിടിച്ചോ, അതന്നെ നല്ലത്.
ഇനി
അടിക്ക് അടിക്ക് അടിക്ക്.
അയ്യോ,
സീനു മൂഞ്ചിപ്പോയി.
അതപ്പുറത്തേക്ക് സരോണിന് ഒരാഴ്ചക്കായി. I
base
ഇല്ലല്ലോ. പിങ്ക് കൊടുത്തോ, അത് പിങ്കിന് കൊടുക്ക. പിങ്ക് ആ കൊടുക്കുക. ആ മേടിച്ചേക്ക് മേടിച്ചേക്ക്. അപ്പുറത്തേക്ക് മേടിക്കണം.
കളിക്കടി.
സീന അപ്പുറത്തേക്ക് കേട്ടാ.
എന്നാ
സീന നമ്മുടെ ഫ്രണ്ടല്ലേ? ആ ഇതടിക്കോ.